صل على محمد
على المؤمنين والمؤمنات والمسلمين والمسلمات.
അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സിയാറത്തിനായി വന്നിരിക്കുന്നത് ആലപ്പുഴ ജില്ലയിൽ കൊല്ലം റൂട്ടിൽ അമ്പലപ്പുഴ താലൂക്കിൽ പഴയങ്ങാടി എന്ന സ്ഥലത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന നാൽപ്പത്തൊന്ന് ശുഹദാക്കളും സയ്യിദ് അഹമ്മദ് റിക്കാബ് കറുത്ത തങ്ങളും മഹാനവറുകളുടെ ചരിത്രവും മക്കാം സിയാറത്തുകളും ഇൻഷാ അല്ലാ നമുക്ക് കാണാം. അള്ളാഹു താല അനുഗ്രഹിക്കുമാറാവട്ടെ. ഘട്ടത്തിൽ വിദേശ രാജ്യങ്ങളിൽ നിന്നും യമനിൽ നിന്നും കപ്പൽ കടന്ന് ആ പ്രദേശത്ത് കച്ചവടക്കാർ വരികയുണ്ടായിരുന്നു. അന്ന് ഈ പ്രദേശം പഴയങ്ങാടി എന്നറിയപ്പെടുന്ന തുറമുഖ പ്രദേശം ആയിരുന്നു. അന്ന് ആ നാട് ഭരിച്ചിരുന്ന രാജാവാണ് ചെമ്പകശ്ശേരി രാജാവ്. രാജാവിന്റെ അനുവാദത്തോടു കൂടി കച്ചവട സംഘങ്ങൾ അവിടെ നിലയുറപ്പിക്കുകയും അവർക്കവിടെ പള്ളി പണിയാനുള്ള അനുവാദം കൊടുക്കുകയും ചെയ്തു. അന്നത്തെ കാലത്ത് ഓല കൊണ്ടുള്ള പള്ളിയാണ് അവർ പണിതത്. അവിടെ ആരാധന കർമ്മങ്ങൾ നടത്തി വരികയായിരുന്നു. യമനിൽ നിന്നും വന്ന മുസ്ലിം സഹോദരങ്ങളുടെ പെരുമാറ്റവും ജീവിതശൈലിയും കണ്ട് അവിടെ ഉണ്ടായിരുന്ന മറ്റു സമുദായത്തിൽപ്പെട്ട ആൾക്കാർ ഇസ്ലാമിലേക്ക് കടന്നു വരികയും അവരവിടെ ആരാധന കർമ്മങ്ങൾ നടത്തി വരികയും ചെയ്തു. ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്ന രാജാവ് അവരെ അവിടുന്ന് ഓടിക്കുവാനുള്ള ശ്രമങ്ങൾ നടത്തി. അവരവിടുന്ന് പോകാത്ത സാഹചര്യം വന്നപ്പോൾ രാജാവും സംഘങ്ങളും ചേർന്ന് ഒരു വെള്ളിയാഴ്ച ഉച്ച സമയത്ത് പള്ളിക്ക് ചുറ്റും തീയിടുകയും ചെയ്തു. യമനിൽ നിന്നും വന്ന നാൽപ്പത്തൊന്ന് മുസ്ലിം സഹോദരങ്ങളും അന്നവിടെ അള്ളാഹു താലാക്ക് വേണ്ടി സുജൂദ് ചെയ്യുകയായിരുന്നു. മറ്റ് സഹോദരങ്ങൾ ആ തീയിൽ നിന്നും ഓടി രക്ഷപ്പെടുകയും ചെയ്തു. യമനിൽ നിന്നും വന്ന മുസ്ലിം സഹോദരങ്ങൾ പള്ളി കത്തിയിട്ടും അവർ അതിൽ ശ്രദ്ധ കൊടുത്തില്ല. അങ്ങനെ ആ നാൽപ്പത്തൊന്ന് മുസ്ലിം സഹോദരങ്ങളും ആ തീയിൽ വെന്ത് മരിക്കുകയുണ്ടായി. അങ്ങനെ അള്ളാഹു താലാക്ക് വേണ്ടി സുജൂദ് ചെയ്യുന്നതിനിടയിൽ വെന്ത് മരണപ്പെട്ട് ഷഹീദായ ശുഹദാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്ന പള്ളിയാണ് പഴയങ്ങാടി ജുമാ മസ്ജിദ്. പ്രധാനമായി എടുത്തു പറയേണ്ട മഹാനവറുകളാണ് സയ്യിദ് നിഖാബ് കറുത്ത തങ്ങൾ. മഹാനവറുകൾ നിരവധി കറാമത്തുകൾ കാണിച്ചിട്ടുണ്ട്.
പ്രധാനമായി എല്ലാ ആഴ്ചയിലും വെള്ളിയാഴ്ച രാവിൽ ഇവിടെ മഹാനവറുകളുടെ ചാരത്ത് സലാത്ത് നടത്തപ്പെടുന്നുണ്ട്. ആ സലാത്തിൽ പങ്കെടുക്കാൻ നാനാജാതി മതസ്ഥരും വരുന്നുണ്ട്. ഉദ്ദിഷ്ടകാര്യങ്ങൾ നടക്കുന്നതിനായി പ്രധാനമായുള്ള വഴിപാടാണ് പട്ട്. പട്ട് മഹാനവറുകൾക്ക് സമർപ്പിക്കുകയും അവരെ കാര്യങ്ങൾ നടന്നു വരികയും ചെയ്യുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ ചരിത്ര പ്രസിദ്ധമായ പഴയങ്ങാടി എന്നറിയപ്പെടുന്ന അമ്പലപ്പുഴ പ്രദേശത്തുള്ള ഈ പഴയങ്ങാടി എന്ന് പറഞ്ഞ ഗ്രാമം മഹാന്മാരെ കൊണ്ട് അനുഗ്രഹീതമായ ഒരു സ്ഥലമാണ്. മഹാനായ സയ്യിദ് അഹമ്മദ് റിഖാബ് എന്ന പേരിലുള്ള കറുത്തതങ്ങൾ എന്ന് ജനങ്ങൾ വിളിക്കുന്ന നാനാ നാനാ ജാതി മതസ്ഥർ കറുത്തതങ്ങളെന്ന് വിളിച്ചുകൊണ്ട് വളരെ സ്നേഹത്തോടെ ഇവിടെ വന്നുകൊണ്ട് അവരുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്ന ഒരു പ്രദേശമാണ്. അതിനൊക്കെ നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. അതിനേക്കാൾ ഉപരി ഇവിടെ ഈ മക്കാമിനെ കൂടുതൽ സ്നേഹിക്കുന്നത് നമ്മുടെ സഹോദര സമുദായങ്ങളാണ്. അവരുടെ മക്കളുടെ കല്യാണം വരുമ്പോൾ അവരുടെ മക്കൾക്ക് ഡ്രസ്സ് എടുക്കുന്നതോടൊപ്പം തന്നെ തങ്ങളുടെ മക്കാമിലേക്ക് ഒരു പച്ചപ്പട്ടുള്ള ഒരു എടുത്തിട്ടാണ് കല്യാണത്തിന്റെ തുടക്കം കുറിക്കുന്നത്. അങ്ങനെ ഏത് വിഷയം അമ്പലങ്ങളിൽ ഉത്സവം നടക്കുമ്പോൾ ആദ്യമായിട്ട് ഈ മക്കാമിൽ വന്നിട്ട് ഇവിടെ ഒരു തങ്ങൾക്കൊരു കാണിക്ക വെച്ചിട്ടാണ് അവര് അമ്പലത്തിലേക്ക് കൊടിയേറ്റാൻ പോകുന്നത്. അങ്ങനെ ഈ സദസ്സ് ഈ പള്ളിയുടെ വാതിൽക്കൽ കൂടി അവരുടെ ആഘോഷ പരിപാടികൾ പോകുമ്പോൾ തങ്ങൾക്ക് വന്നിട്ട് തങ്ങൾക്ക് ഒരു കാണിക്ക അവർ വെച്ചിട്ടാണ് അവർ ഈ സദസ്സിൽ ഇവിടുന്ന് ഇതിന്റെ ഫ്രണ്ടിൽ കൂടെ അങ്ങോട്ട് വിട്ടു കിടക്കുകയുള്ളൂ. അങ്ങനെ അത്രത്തോളം ആ മുസ്ലിം സഹോദരങ്ങൾ വരെ ബഹുമാനത്തോടെ ആദരവോടെ കാണുന്ന ഒരു മക്കാം ഈ പ്രദേശത്ത് വേറെ ഇല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അത്രത്തോളം വലിയ ഒരു പദവിയിലാണ് ഈ കറുത്ത തങ്ങൾ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ആ തങ്ങളുടെ മഹത്വങ്ങൾ നമുക്കൊക്കെ ഉൾക്കൊള്ളാൻ കഴിയണം. അള്ളാഹു തൗഫീഖ് തരുമാറാകട്ടെ. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അൽഹംദുലില്ലാ. എല്ലാവിധ അനുഗ്രഹങ്ങളും നമുക്കും നമ്മുടെ കുടുംബത്തിലും നമ്മളായി ബന്ധപ്പെട്ടവർക്ക് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
സബ്സ്ക്രൈബ് ചെയ്യണം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.